അണ്ണാറക്കണ്ണനും തന്നാലായും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ അല്ല, കുഞ്ഞി കുഞ്ഞു മക്കളാണ് ഇവര്. ഇവിടുത്തെ എൽ പി സ്കൂളിലെ കുട്ടികളാണ്. നമ്മുടെ മാതാവിന്റെ തിരുനാൾ, ഉം, ജന്മ തിരുനാളാണ് നാളെ. അപ്പൊ നമ്മൾ അവിടേക്കുള്ള കലവറ ഒരുക്കലുള്ള ഒരു വലിയൊരു പ്രോഗ്രാം ഇപ്രാവശ്യം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ കലവറയിലേക്ക് ആദ്യത്തെ സംഭാവന ചെയ്തത് നമ്മുടെ ഈ കുഞ്ഞു മക്കളാണ് ഇവരൊക്കെ. ഇവരെല്ലാവരും പേരൊന്നും ചോദിക്കുന്നില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് പറയാനായിട്ട് നമ്മുടെ അച്ഛനോട് തന്നെ പറയാം.
പ്രിയമുള്ളവരെ, ഈ കുഞ്ഞുമക്കള് മാതാവിന്റെ ബർത്ത്ഡേക്ക് സദ്യ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും കൊണ്ട് വന്നേ. പച്ചമുളക് തുടങ്ങി ഉരുളൻകിഴങ്ങ് തുടങ്ങി ആ, കായ, ചേന, മുരിങ്ങക്കായ, വെണ്ടക്കായ, ഗ്രീൻ പീസ് തുടങ്ങി എല്ലാ സാധനങ്ങളും അവരെല്ലാവരും അവരുടെ കയ്യിൽ കൊണ്ടുവരിക വെച്ചിരുന്നത്. അത്രമാത്രം അമ്മയെ സ്നേഹിക്കുന്ന മക്കളാണെന്ന് മനസ്സിലായി. അമ്മയുടെ ബർത്ത്ഡേക്ക് ഭക്ഷണം ഒരുക്കാനുള്ള സാധനങ്ങളാണ് കൊച്ചുമക്കൾ കൊണ്ടുവന്നത്. അത് വലിയ സന്തോഷം. ഇത് ഈ നാടിന്റെ മഹത്വവും നന്മയുമാണ് കാണിക്കുന്നത്. നമുക്ക് ഇത് മാതൃകയായി സ്വീകരിക്കാം. അങ്ങനെ നമുക്ക് അമ്മയുടെ ബർത്ത്ഡേ ഏറ്റവും ഗ്രാൻഡായിട്ട് ആഘോഷിക്കാം.
അച്ഛാ, എന്തൊക്കെയാണ് പരിപാടികളുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
ബർത്ത്ഡേ ആഘോഷമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികൾ എന്ന് പറഞ്ഞാൽ മുപ്പത്തിയൊന്നാം തീയതി തുടങ്ങി എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചു മണിക്ക് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നൊവേന, പള്ളി ചുറ്റി പ്രദക്ഷിണം, ജപമാല പ്രദക്ഷിണം എല്ലാം ഉണ്ടായിരുന്നു. അഞ്ചാം തീയതി രോഗീദിനമായിരുന്നു. നൂറ്റമ്പതോളം വരുന്ന രോഗികളെ, കിടപ്പ് രോഗികളെ വീടുകളിൽ പോയി അവരെ കുമ്പസാരിപ്പിച്ച് വിശുദ്ധ കുർബാന കൊടുത്തു. പതിനായിരം കിഡ്നി രോഗികൾക്ക് സഹായഹസ്തവുമായിട്ട് ആ, ഒരു ചില്ലറക്കാരൻ പദ്ധതി ഇന്നലെ ഡേവിസ് ചിറമലച്ചൻ, കിഡ്നി ഫൗണ്ടേഷൻ ഇന്ത്യയുടെ ചെയർമാൻ വന്ന് ഉദ്ഘാടനം ചെയ്തു. എല്ലാവർക്കും ആ, ഒരു വെള്ളം കുടിക്കുന്ന പോലെ നീളത്തിലുള്ള കുപ്പിയാണ് കൊടുത്തു വെച്ചിരിക്കുന്നത്. അതിൽ മുഴുവൻ ചില്ലറകൾ സംഭരിക്കുക, അടുത്ത ഈസ്റ്ററിന് അത് തിരിച്ചു കൊണ്ടുവരിക. ഏകദേശം എൺപത് ലക്ഷം രൂപയാണ് നമ്മുടെ ലക്ഷ്യം, അതിലൂടെ ടാർഗറ്റ്.
ടാർഗറ്റ്
ഇനി ഇന്ന് കലവറ നിറയ്ക്കലാണ്. കാരണം ഞായറാഴ്ച പിറന്നാൾ സദ്യ കൊടുക്കണം, ശനിയാഴ്ച അത് ഒരുക്കണം. ഇന്ന് കലവറ നിറയ്ക്കലാണ്. കുഞ്ഞുങ്ങൾ തുടങ്ങിയ പ്രായമായവർ വരെ എല്ലാവരും. ഇന്ന് നാലു മണിക്ക് നമ്മുടെ മാർക്കറ്റിലുള്ള പച്ചക്കറി കച്ചവടക്കാരെല്ലാവരും അവരുടെ ഏഹ്, ഇതിനേക്ക് ആവശ്യമായ സാധനങ്ങളുമായിട്ട് അവർ വരികയാണ്. അങ്ങനെ കലവറ നിറയ്ക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. അതായത് അമ്മയ്ക്ക് അമ്മയുടെ അടുക്കളയിൽ ഒന്നിനും ഒരു കുറവ് വരുത്തരുതെന്നുള്ളതാണ് അമ്മയുടെ മക്കളുടെ ആഗ്രഹം.
സമൃദ്ധമാട്ടല്ലേ?
നാളെ ഏ, എട്ടാം തീയതിയാണ് ബർത്ത്ഡേ. അന്ന് രാവിലെ എട്ടര മണിക്ക് അമ്പതടി നീളമുള്ള നൂറ്റമ്പത് കിലോ തൂക്കമുള്ള ഒരു ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യും.
ആഹാ.
അതൊരു അയ്യായിരം പേർക്ക് കൊടുക്കാൻ സാധിക്കും.
ഉം.
അതിനുശേഷം ഈ ബർത്ത്ഡേ സദ്യ ആശീർവദിക്കും. മൂന്ന് മണി വരെ എല്ലാവർക്കും ആ സദ്യ അനുഭവിക്കാൻ സാധിക്കും. ഒൻപതര മണിക്കാണ് ബർത്ത്ഡേയുടെ ആഘോഷമായ കുർബാന. അത് ഇവിടെ കൊച്ചച്ഛനായിരുന്ന ഇപ്പോൾ മെത്രാനായിരിക്കുന്ന അഭിവന്ദ്യ സ്റ്റീഫൻ ചിറപ്പണത്ത് പിതാവിന്റെ കാർമ്മികത്വത്തിലാണ്. പിന്നെ പന്ത്രണ്ട് മണിക്ക്, രണ്ടര മണിക്ക്, മൂന്നര മണിക്കൊക്കെ കുർബാനകളുണ്ട്. പന്ത്രണ്ട് മണിയുടെ കുർബാന ലത്തീൻ റീത്തിലുള്ളതായിരിക്കും.
അഞ്ചു മണിക്ക് ഈ ഇടവകയിലെ വൈദികർ ഒരുമിച്ചുള്ള ഇടവകക്കാർ ഒരുമിച്ച് അമ്മയുടെ മക്കൾ ഒരുമിച്ച് ഒരു കുർബാന, അതിനുശേഷം കുരിശ് വരെ പ്രദക്ഷിണം. പ്രദക്ഷിണം കയറി വരുമ്പോൾ നമുക്ക് ഒരു ചെറിയ വർണ്ണമഴ, ഇലൂമിനേഷൻ മുപ്പത്തൊന്നാം തീയതി മുതൽ നമുക്ക് ഇവിടെയുണ്ട്. എല്ലാം കഴിയുമ്പോൾ ഒരു ഒമ്പത് ഒമ്പതര വരെ ഒരു ബാൻഡ് സൗഹൃദ മത്സരവും. അതോടുകൂടി ഈ തിരുനാൾ പിറന്നാൾ ആഘോഷങ്ങൾ അവസാനിക്കാം.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പെരുന്നാളിന് തുല്യമായ രീതിയിൽ തന്നെയാണ് അല്ലേ ഏകദേശം?
അതായത് മകരമാസത്തിൽ ഉള്ളത് ഒരു ദേശീയോത്സവമാണ്, ചിങ്ങമാസത്തിലുള്ളത് ഒരു ആത്മീയോത്സവമാണ്. രണ്ടും ഒന്നിനൊന്ന് മികച്ചതായി തീരണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ കമ്മിറ്റിയും അംഗങ്ങളും എല്ലാം മുന്നോട്ട്. അപ്പൊ ഇത് ചാലക്കുടിയുടെ ആത്മീയ ഉത്സവമായിട്ട് ചിങ്ങത്തിലെ സെപ്റ്റംബർ എട്ടാം തീയതിയിലെ പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേയും സെബസ്ത്യാനോസിന്റെ തിരുനാൾ മകരത്തിലെ ഈ നാടിന്റെ ദേശീയോത്സവമായിട്ടും കൊണ്ടാടുന്നു. അങ്ങനെ രണ്ട് ഉത്സവങ്ങളാണ് ഇനി ഉണ്ടാകുക, ഒരു ആത്മീയോത്സവവും ഒരു ദേശീയോത്സവവും.
ഓക്കെ, ഇതിന്റെ കൺവീനർ ആയിട്ടുള്ള നമ്മുടെ ദേവസ്വട്ടി ചേട്ടൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഇപ്പൊ പുതിയ കുറെ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ അല്ലേ? അത് പറയൂ.
ഇപ്പൊ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ പരിപാടികളോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഞങ്ങള് ഞങ്ങളുടെ ടീം, ഞാൻ ജനറൽ കൺവീനറായിട്ട് ഞങ്ങളുടെ ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ കമ്മിറ്റിയിലുണ്ട്. എല്ലാവരും ഈ പരിപാടിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുത്തോണ്ടിരിക്കുക. ഞങ്ങൾ ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഞങ്ങളുടെ വർക്കുകൾ കഴിഞ്ഞു. ഇനി സദ്യ വെക്കുക, അത് ഫുഡ് ആൾക്കാർക്ക് കൊടുക്കാതെ ഞങ്ങളുടെ ഒരു പരിപാടി.
ഈ കലവറ നിറയ്ക്കൽ ആദ്യമായിട്ടല്ലേ സംഭവം?
കലവറ നിറക്കില്ലേ? ഞങ്ങൾ ഈ തവണ കുറെ പരിപാടികൾ, അതായത് ആദ്യമായി കമ്മിറ്റി തെരഞ്ഞെടുത്തപ്പോ തന്നെ ആദ്യമായിട്ട് മുമ്പ് ചെയ്തത് മാതാവിന്റെ കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളത്.
ആ കേക്ക് ആദ്യത്തെ
അത് ഉടനെ നിർമ്മല ഇൻസ്റ്റിറ്റ്യൂഷന്റെ ചെയർമാൻ സജീവ് വട്ടോലിനെ ഏൽപ്പിച്ചു. ഞങ്ങൾ അമ്പതടി നീളം നൂറ്റമ്പത് അടി നൂറ്റമ്പത് കിലോ തൂക്കുക. പക്ഷെ ഇപ്പൊ ഉണ്ടാക്കി വരുമ്പോ നൂറ്റൊമ്പതൊന്നും അല്ലാതെ ഇരുന്നൂറിന്റെ അപ്പുറത്തേക്ക് ആവുന്ന രൂപത്തിലാണ് അത്.
അത് ശരി. ഇത് ഈ അറ്റം വരെ ഉണ്ടായിരിക്കും അല്ലേ?
ആ ഓ ഓ അതിന് അതിനു വേണ്ടി നമ്മള് അമ്പത് നാൽപ്പത് പന്തലിടുന്നത് അറുപത് നാൽപ്പത് പന്തലിട്ടു. ഇപ്പൊ അവിടെ ഒതുങ്ങാത്ത രൂപത്തിലാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്.
പുറത്തേക്ക് വരൂ.
അപ്പൊ കേക്ക് അറേഞ്ച് ചെയ്ത് അത് കാലത്ത് എട്ടര മണിക്ക് അച്ഛൻ ബ്ലെസ് ചെയ്യും. അതിന്റെ കൂടെ ഒരുപാട് വി I P
എത്ര എത്ര ആൾക്കാർ പങ്കെടുക്കും സദ്യയില്?
സദ്യയിൽ പതിനയ്യായിരം ആൾക്കാണ് ഞങ്ങൾ പതിനയ്യായിരം.
പതിനയ്യായിരം ആൾക്കാർ.
ഇത് നമ്മൾ എന്തായാലും ഇപ്പോഴത്തെ പബ്ലിസിറ്റി കേക്കിന്റെ ഒരുപാട് പോയി കഴിഞ്ഞു. എനിക്ക് തോന്നുന്ന ഏഴരയ്ക്ക് ഇവിടെ അഭൂതപൂർവമായ ഒരു ജനക്കൂട്ടായിരിക്കുന്നു തോന്നുന്നു.
തിരക്ക് സാധ്യതയുണ്ട്.
അപ്പൊ ഞങ്ങള് ഒരു രണ്ടായിരം ആൾക്കെന്ന് ഉദ്ദേശിച്ചപ്പോ ഈ സജീവ് ഉണ്ടാക്കുന്ന കേക്കിന് സാമ്പിൾ കാണിച്ചു ഞങ്ങള് മുറിച്ച് ഏകദേശം ഒരു നാലിഞ്ച് കന അത് മുറിച്ച് ഒരാൾക്ക് ഒരു കഷ്ണത്തിൽ നിന്ന് തന്നെ ഒരു അഞ്ചെണ്ണം കൊടുക്കാം.
വെടി നടത്തില്ല ആൾക്കാരെ തിരുമുവാനായിട്ട്
ആ അങ്ങനെ നോക്കുമ്പോ ഒരു അയ്യായിരം ആൾക്ക് കേക്ക് കൊടുക്കാവുന്ന രൂപത്തിലാണ് ഇപ്പൊ ബഡ്ജറ്റ് ഞാൻ പറഞ്ഞത് ഒരു അമ്പതിനായിരം എഴുപത്തായിരം.
ഭയങ്കര സംഭവമല്ലോ.
ഇപ്പൊ അതൊക്കെ വിട്ട് ഒന്നിന്റെ പുറത്തേക്ക് ബഡ്ജറ്റ് പോയി.
പോയില്ലേ? ഓക്കെ ഓക്കെ.
അപ്പൊ അതൊരു പരിപാടി. അത് കഴിഞ്ഞ് പ്രദർശനം നമ്മൾ സാധാരണ ഉച്ചയ്ക്ക് പന്ത്രണ്ടര കാലത്ത് ഒമ്പതരയുടെ കുർബാന കഴിഞ്ഞ് പന്ത്രണ്ടരയ്ക്ക് പതിവ്. അത് നമ്മൾ ഈ തവണ വൈകുന്നേരം എന്ന് വെച്ചാൽ അത് ആഘോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് അത് അച്ഛന്റെ ഇഷ്ടപ്രകാരം അഞ്ചു മണിക്ക് കുർബാന, അഞ്ചു മണിക്ക് കുർബാന, അത് തന്നെ അഞ്ചു മണിക്ക് കുർബാന.
ആ ആയിക്കോട്ടെ. അച്ഛൻ വന്നപ്പോ ഒരു മാറ്റം വന്നു. ചരിത്രം വഴിമാറും ചിലർ വരുമ്പോ അല്ലേ?
അത് കഴിയുമ്പോ നേരെ പ്രദർശനം. പ്രദർശനം കഴിഞ്ഞ് വരുമ്പോ ഇവിടെ ഒരു ഇലക്ട്രിക് വെടിക്കെട്ടുണ്ടാവും ഫസ്റ്റ്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ തരക്കേടില്ലാത്ത കണ്ണിന് ആനന്ദകരമായ ഒരു വർണ്ണമഴ.
വർണ്ണമഴ വർണ്ണമഴ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഏഴരയ്ക്ക് അത് കഴിയും. അത് കഴിഞ്ഞാൽ രണ്ട് സെറ്റ് ബാൻഡ് ഒമ്പത് മണി വരെ ഇവിടെ നിന്ന് വായിക്കും. ഇതൊക്കെയാണ് നമ്മൾ പരിപാടികൾ.
ഓക്കെ,
അതോ പിന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിലും നമ്മൾ സമൃദ്ധമായ ഭക്ഷണം ഉദ്ദേശിച്ചത്.
ഭക്ഷണം പിന്നെ അറേഞ്ച്മെന്റ്സ് ഒക്കെ എങ്ങനെ പാർസൽ കൊടുക്കോ?
പാർസല് രോഗികളായിട്ട് കിടക്കുന്നവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് വലിയ പാടത്.
ഓക്കെ, ഈ പ്രായമായവർ വന്നാൽ അവർക്ക് വേറെ സെപ്പറേറ്റ് ക്യൂ ഉണ്ടാവോ?
അപ്പൊ അവരുടെ കൂടെ അതൊക്കെ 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 എല്ലാ സൗകര്യങ്ങളുണ്ടാവും, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ എല്ലാ സൗകര്യങ്ങളുണ്ട്.
ഓക്കെ,
അപ്പൊ എന്തായാലും ഈ പരിപാടികൾ, ഈ കൊച്ചുമക്കളുടെ ആദ്യത്തെ പരിപാടി ഒരു ഗംഭീര വിജയമാണ്. ഇനി നമുക്ക് പതിനയ്യായിരം ആൾക്കുള്ള സദ്യക്കുള്ള സാധനങ്ങൾ മുഴുവൻ നമ്മുടെ കച്ചവടക്കാരെ ഏറ്റു. പത്തൊമ്പതിനായിരം പപ്പടമാണ് നമുക്ക് സ്പോൺസർ ചെയ്തത്, പക്ഷെ ഞങ്ങൾ പതിനഞ്ചായി കുറച്ചു. പിന്നെ അതുപോലെ ഓരോരോ സാധനങ്ങൾ, കേക്ക്, ഇങ്ങനെ എല്ലാ കാര്യവും നാല് മണിക്കാണ്.
എന്തായാലും നാല് മണിക്ക് കാണാലോ നമുക്ക്.
അപ്പൊ എന്തായാലും നിങ്ങൾ വന്നതിന് ഒരുപാട് നന്ദി.
ഓക്കെ, നമുക്ക് എന്തായാലും ഓക്കെ, തീർച്ചയായിട്ടും നമ്മുടെ എച്ച് എം ഉണ്ട്. എച്ച് എമ്മിനോട് രണ്ട് വാക്ക് പറയും. മക്കളെ കൊണ്ട് എങ്ങനെ ഇതൊക്കെ കൊണ്ടുവരാൻ സാധിച്ചു ഇവരോട് പറഞ്ഞു ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്.
പറഞ്ഞപ്പോ തന്നെ മാതാവിന്റെ പെരുന്നാളിനായിട്ട് നമുക്ക് ഓണ ഓട്ടസദ്യ ഒരുക്കാൻ കുട്ടികളോട് അവർക്ക് സാധിക്കുന്ന പച്ചക്കറികൾ കൊണ്ടുവരാൻ പറഞ്ഞപ്പോ തന്നെ ഇന്ന് രക്ഷിതാക്കളെ വളരെ താല്പര്യത്തോടു കൂടി കൊടുത്തുവിട്ടു. മാതാവിന്റെ അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി കുട്ടികൾ ചെയ്ത ഈ സൽപ്രവൃത്തി വളരെ നന്നായി തോന്നി.
ഓക്കെ, നമുക്ക് ജോഷേട്ടൻ,
നേർച്ച പിറന്നാൾ സദ്യ ഒരുക്കുന്ന ആളാ,
അതെ അതാണ് ഞാൻ ചോദിക്കാൻ വരുന്നത്. അപ്പൊ പിറന്നാൾ സദ്യ ഒരുക്കുന്ന കലവറ കലവറ ആളുകൾ. അപ്പൊ ചേട്ടൻ രണ്ടു വാക്ക് പറയും.
പിറന്നാൾ സദ്യ ഒരുക്കുന്ന ആളാണ്.
ഇത് നമ്മുടെ ദേശീയോത്സവത്തിനേക്കാൾ മറികടക്കുന്ന തരത്തിലുള്ള ആഘോഷമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞാൻ ഇന്നലെ ടീച്ചറോട് ഒന്ന് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ടീച്ചറെ ഇങ്ങനെ ഒരു കലവറ നിറയ്ക്കുന്ന ഒരു ചടങ്ങുണ്ട്, അതിനകത്തേക്ക് നമ്മുടെ കുട്ടികളുടെ പരിപാടി, കുട്ടികളെ കൊണ്ട് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നാൽ അത് മറ്റാര് തരുന്നേക്കാളും ഏറ്റവും പ്രകടമാവും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ടീച്ചർ പറഞ്ഞു, ജോഷിയുടെ ഞാൻ ചെയ്തേക്കാം എന്ന് പറഞ്ഞു. ഇന്ന് അവരുടെ പരീക്ഷയായിരുന്നു. ആ പരീക്ഷ കഴിഞ്ഞപ്പോൾ ഊണ് കഴിക്കുന്നതിന് മുപ്പാട് മാതാവിന് ഇത് സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവരോട് എത്തിയത്.
ഓക്കെ, നാളത്തെ എന്തൊക്കെ വിഭവങ്ങൾ എന്ന് പറഞ്ഞു?
പിന്നെ നാളെ നാളെ രണ്ടു മണിക്കാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളെല്ലാം വരികാനായിട്ട് നമ്മുടെ ഈ പ്രദേശത്തുള്ള എല്ലാ വ്യക്തികളും, അല്ല ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ആ നാനാജാതി മതസ്ഥർക്കും ആ മാതാവിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം വെണ്ടക്കായോ മുരിങ്ങക്കായോ തക്കാളി എന്ത് വേണമെങ്കിലും അരിയാനുള്ള അവസരം നമുക്കിവിടെ ഒരുക്കുകയാണ്.
പുലർച്ചെ പുലർച്ചെ ആ വൈകിട്ടാണല്ലോ അല്ലേ?
ഏഴു മണിക്കാണ് നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള തീ കത്തിക്കല്, അടുപ്പ് കത്തിക്കുന്ന ചടങ്ങ്. പിറ്റേ ദിവസം കാലത്ത് ഞായറാഴ്ച കാലത്ത് എട്ടര മണിക്ക് നമ്മൾ ഭക്ഷണം ആരംഭിക്കും. ഭക്ഷണത്തിന് ചോറ്, സാമ്പാറ്, എലിശ്ശേരി, ഇഞ്ചമ്പുളി, ഒരു മെഴുക്ക് പുരട്ടി, ഈ പായസം, പപ്പടം, ഇത്തരം ഐറ്റംസ് ആണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അത് സമൃദ്ധമായിട്ട് തന്നെ നമ്മൾ കൊടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി. ഇടപ്പള്ളി തൃപ്പൂണിത്തറയുള്ള ആനന്ദ് ആണ് ഇതിന്റെ ഭക്ഷണം ഒരുക്കുന്നത്.
ആ
ഈ പ്രദേശത്തൊക്കെ ഏറ്റവും കൂടുതൽ സദ്യകൾ ഒരുക്കിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം.
ഓക്കെ, നമ്മളെ മാതാവിന്റെ ഊട്ടുതിരുനാളിൽ ഇപ്രാവശ്യം മറ്റുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് വളരെയധികം ആ, മാ- മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കലവറ നിറയ്ക്കലൊക്കെ വലിയ ചടങ്ങായി മാറുന്നു. നാല് മണിക്ക് ഇന്ന് മറ്റൊരു വലിയ ച- കലവറ നിറയ്ക്കൽ എന്നുള്ള ഒരു പരിപാടി തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, കേക്ക് കട്ടിംഗ് ഒക്കെ വലിയ വലിയ രീതിയിലാണ് നമ്മൾ നടക്കാൻ പോകുന്നത്. എന്തായാലും ഇതിന് എല്ലാവിധ ആശംസകളും നേരെയാണ് ഞാൻ സുനിൽ സരോവരം, ഒക്കെ ഒപ്പം രാഹുൽ പി എസ്. Thank you.
നിങ്ങളുടെ യാത്രകൾക്കൊപ്പം Pablo travel gears, Kodakara.
Sreelakshmi silks, Chalakudy. മറ്റാരും നൽകാത്ത മൂല്യം.
ടൈറ്റൻ ഫാസ്റ്റ് ട്രാക്ക് വാച്ചുകൾക്ക് Surya times, main road, Chalakudy.
Lakshmi jewellery, Kodungallur, north Paravur, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Offer, offer, offer! ജൈവ കർഷകർക്കൊരു സന്തോഷ വാർത്ത. കൃപാബോൺ എല്ലുപൊടി, ജൈവവളം, വേപ്പിൻ പിണ്ണാക്ക്, പച്ചക്കക്ക എന്നിവ വാങ്ങിക്കൂ. കൃഷിഭവനിൽ നിന്ന് സബ്സിഡി നേടൂ. നിങ്ങൾ ഓർഡർ ചെയ്താൽ കമ്പനി വിലയിൽ വീട്ടുമുറ്റത്ത് എത്തിച്ചു നൽകുന്നു. കൃപാബോൺ ഇൻഡസ്ട്രീസ്, അണലൂർ, ചാലക്കുടി.